നമസ്കാരം. ഏറെ പ്രിയപ്പെട്ട സുഗതകുമാരി ടീച്ചറുടെ ഓർമ്മകൾക്ക് മുൻപിൽ സമർപ്പിക്കുന്നു രാത്രിമഴ എന്ന കവിത. രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിയെ പോലെ. രാത്രിമഴ മന്ദമീ ആശുപത്രിക്കുള്ളിൽ ഒരു നീണ്ട തേങ്ങലായൊഴുകി വന്നെത്തി കിളിവാതിൽ വിടവിലൂടേറെ തണുത്ത കൈവിരൽ നീട്ടി എന്നെ തൊടുന്നൊരി ശ്യാമയാമിരവിൻ്റെ ഖിന്നയാം പുത്രി. രാത്രിമഴ നോവിഞ്ഞരക്കങ്ങൾ ഞെട്ടലുകൾ തീക്ഷ്ണസ്വരങ്ങൾ പൊടുന്നനെയൊരമ്മതൻ ആർത്തനാദം. ഞാൻ നടുങ്ങിയൻ ചെവി ബുദ്ധിയൻ രോഗശയ്യയിലുരുണ്ടു തേങ്ങുമ്പൊഴി അന്ധകാരത്തിലൂടാശ്വാസവാക്കുമായി എത്തുന്ന പ്രിയജനം പോലെ. ആരോ പറഞ്ഞു, ആരോ പറഞ്ഞു മുറിച്ചു മാറ്റാം കേടുബാധിച്ചൊരവയവം, പക്ഷേ കൊടും കേടുബാധിച്ച പാവം മനസ്സോ. രാത്രിമഴ പണ്ടെൻ്റെ സൗഭാഗ്യരാത്രികളിൽ എന്നെ ചിരിപ്പിച്ച് കുളിർകോരി അണിയിച്ച് വെണ്ണിലാവേക്കാൾ പ്രിയം തന്നുറക്കിയോരന്നത്തെ എൻ പ്രേമസാക്ഷി. രാത്രിമഴ ഇന്നെൻ്റെ രോഗോഷ്ണശയ്യയിൽ വിനിദ്രയാമങ്ങളിൽ ഇരുട്ടിൽ തനിച്ചു കരയാനും മറന്നു ഞാൻ ഉഴലവേ, ശില പോലെയുറയവേ എൻ ദുഃഖസാക്ഷി. രാത്രിമഴയോടു ഞാൻ പറയട്ടെ, രാത്രിമഴയോടു ഞാൻ പറയട്ടെ, നിന്റെ ശോകാർദ്രമാം സംഗീതമറിയുന്നു ഞാൻ. നിന്റെ അലിവും അമർത്തുന്ന രോഷവും അറിയുന്നു ഞാൻ. ഇരുട്ടത്തുവരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും പുലരിയെത്തുമ്പോൾ മുഖം തുടച്ചുള്ള നിൻ ചിരിയും തിടുക്കവും നാട്യവും ഞാൻ അറിയുന്നു. അറിയുന്നതെന്തോ സഖീ, ഞാനും ഇതുപോലെ രാത്രി മഴ പോലെ. അറിയുന്നതെന്തുകൊണ്ടെന്നോ സഖീ, ഞാനും ഇതുപോലെ രാത്രിമഴ പോലെ. നന്ദി, നമസ്കാരം.